السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. സൂറത്തു യാസീൻ്റെ പഠന ക്ലാസ്സിലാണ് നാം എല്ലാവരുമുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ സൂറത്ത് ഓതിയാലുള്ള ശ്രേഷ്ഠതകൾ, അതിൻ്റെ പ്രതിഫലങ്ങൾ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നാം വിവരിച്ചു. ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം അത് സൂറത്തു യാസീനാണ് എന്നൊക്കെ നാം വിവരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ സൂറത്ത് യാസീനിലെ ആദ്യത്തെ 6 ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം പഠിക്കാം. ആദ്യമായി ഈ 6 ആയത്തുകൾ നമുക്ക് ഒന്നിച്ചൊന്ന് ഓതണം. അതിനുശേഷം ഈ 6 ആയത്തുകളുടെ ചെറിയ രൂപത്തിലുള്ളൊരു ആശയം നമുക്ക് മനസ്സിലാക്കണം. ശേഷം ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം നമുക്ക് പഠിക്കണം. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. നമ്മളിന്ന് ഓതുന്ന സൂറത്ത് യാസീനിലെ ഈ ആദ്യത്തെ 6 ആയത്തുകൾ നമ്മളിപ്പോൾ പാരായണം ചെയ്യുകയാണ്. ഓരോ ആയത്തുകളും 2 തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ നിങ്ങളും ഓതണം. എന്നാൽ നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. എല്ലാവരും മുസ്ഹഫ് തുറന്ന് സൂറത്തു യാസീനിലെ ഒന്നാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. ياسين ياسين والقرآن الحكيم. والقرآن الحكيم. إنك لمن المرسلين. إنك لمن المرسلين.
അലാ സിറാത്തിൻ മുസ്തഖീം. അലാ സിറാത്തിൻ മുസ്തഖീം. തൻസീലൽ അസീസിർ റഹീം. തൻസീലൽ അസീസിർ റഹീം. لتنذر قوما ما أنذر آباؤهم فهم غافلون. لتنذر قوما ما أنذر آباؤهم فهم غافلون. ഇനി നമുക്ക് ഈ 6 ആയത്തുകളുടെ ആശയം ചെറിയ രൂപത്തിൽ മനസ്സിലാക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത്തഅവ്വുദ്, ഇങ്ങനെ അഊദ് ഓതൽ സുന്നത്താണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അഊദ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് അഊദു എന്നതിലൂടെ. അഊദു ബില്ലാഹി, അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിനശ്ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട്. ഇത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അല്ലാതെയുമായി പല സമയങ്ങളിലും ഇങ്ങനെ അഊദു ഓതൽ പ്രത്യേകം സുന്നത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി, ഇതിനെ സംബന്ധിച്ച് പറയുന്നത് ബസ്മല എന്നാ പറയുക. നാം നിസ്കരിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മി ഓതൽ നിർബന്ധമാണ്. ഫുഖഹാക്കൾ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഏത് ഭാഗം ഓതുമ്പോഴും തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഔദ് ഓതലും സുന്നത്താണ്, ബിസ്മി ഓതലും പ്രത്യേകം സുന്നത്താണ്. നാം ഏത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെയൊക്കെ ആദ്യം ബിസ്മി ചൊല്ലണം. അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ കാര്യത്തിൽ ബർക്കത്ത് ലഭിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു കാര്യവും ചെയ്യുമ്പോഴും അതിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ ഫഹുവ അബ്തർ. ഫഹുവ അബത്തർ എന്നതിൻ്റെ മഅന ബർക്കത്തുണ്ടാവുകയില്ല, ആ കാര്യങ്ങളിൽ ബർക്കത്തുണ്ടാവുകയില്ല എന്ന്. നാം ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നു. ഏതെങ്കിലും നല്ലൊരു കാര്യം, എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. ആരെങ്കിലും അങ്ങനെ ബിസ്മി ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലിയിട്ട് നാം പരിശീലിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എന്താ ബിസ്മിയുടെ ആശയം? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനി, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അർ-റഹീം, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് വെച്ച് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. സൂറത്തു യാസീനിലെ ഒന്നാമത്തെ ആയത്ത്, യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. യാസീൻ നാം സാധാരണ പഠിക്കാറുള്ള തഫ്സീർ ജലാലൈനിയിൽ ഇതിൻ്റെ തഫ്സീർ പറയുന്നത് അള്ളാഹു അഅലമു ബി മുറാദിഹി ബിഹി, ഇതിൻ്റെ ഉദ്ദേശം അള്ളാഹു തആലാക്ക അറിയുന്നത്. എന്നാൽ ചില മുഫസ്സിരീങ്ങൾ പറയുന്നു യാ ഇൻസാൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. യാ ഇൻസാൻ, ഓ മനുഷ്യ, ഏ മനുഷ്യ എന്നാണ്. ചിലർ പറയുന്നു യാ സയ്യിദ്, ഓ നബിയെ, ഓ പ്രവാചകരെ, ഓ നേതാവേ, ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥമെന്ന്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ വൽ ഖുർആനിൽ ഹകീം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ഖുർആനെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, വൽ ഖുർആനിൽ ഹകീം, യുക്തിഭദ്രമായ വിശുദ്ധ ഖുർആൻ തന്നെയാണ് സത്യം. യുക്തിഭദ്രമാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. ആശയ സമ്പുഷ്ടത കൊണ്ടും ആയത്തുകളുടെ കോർവ കൊണ്ടും യുക്തിഭദ്രമാണ്. അങ്ങനെയുള്ള ഈ വിശുദ്ധ ഖുർആനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും അങ്ങ് മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ടവരാണ് എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, അങ്ങ് നേരായ മാർഗത്തിൻ്റെ മേലാണ്, ശരിയായ മാർഗം, വക്രതയില്ലാത്ത നേരായ ഋജുവായ മാർഗത്തിലാണ് അങ്ങ്. അവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിരുന്നു, ലസ്ത മുർസല, താങ്കൾ മുർസലല്ല എന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും അങ്ങ് മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ് എന്ന് അല്ലാഹു തആല പറയുന്നത്. തുടർന്ന് അല്ലാഹു തആല പറയുന്നു, തൻസീലൽ അസീസിർ ഈ ഖുർആൻ കരുണാനിധിയായ അജയ്യനായ അള്ളാഹുവിൻ്റെ ഇറക്കലാണ്. ഇത് അള്ളാഹു തആല ഇറക്കിയതാണ്. എന്തിനു വേണ്ടിയാണ് ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹു തആല ഇറക്കിയത്? അതിനെക്കുറിച്ച് തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലിതുൻദിറ ഖൗമൻ, ഒരു ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്. മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല. ഫഹും ഗാഫിലൂൻ, അങ്ങനെ അവർ അശ്രദ്ധവാന്മാരായി. അള്ളാഹുവിൻ്റെ ദീനെ തൊട്ട്, ഈമാനെ തൊട്ട്, സത്യവിശ്വാസത്തെ തൊട്ട് അവർ അശ്രദ്ധവാന്മാരായിരുന്നു. അങ്ങനെയുള്ള ഒരു ജനതയിലേക്കാണ് പ്രബോധനവുമായി അള്ളാഹുവിൻ്റെ ദീനുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ഒരു പ്രവാചകൻ വന്നു, വഫാത്തായി, ശേഷം മറ്റൊരു പ്രവാചകൻ വരുന്നു. ഇതിൻ്റെ ഇടയിലുള്ള സമയം അതിന് സമനുൽ ഫത്ര എന്നാ പറയുക. ഇങ്ങനെ പ്രവാചകന്മാരുടെ പ്രബോധനം ലഭിക്കാതെ ഒരുപാട് കാലത്തോളം ഉണ്ടായിരുന്നു, വർഷങ്ങളോളം ഉണ്ടായിരുന്നു. ആ ഒരു വിഭാഗം സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നു ഇവർ സ്വർഗത്തിലാണ്, ചിലർ പറയുന്നു ഇവർ നരകത്തിലാണ്. ഏതായാലും അങ്ങനെയുള്ള തീർത്തും അന്ധകാരത്തിലുള്ള ജാഹിലിയായ ഒരു വിഭാഗത്തെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് ഈ 6 ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപത്തിലേക്ക് നമുക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു, അ ഹംസയാണ്. തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫാണ് ഹംസ. തൊണ്ടയെ നമുക്ക് 3 ഭാഗമാക്കി തിരിക്കാം. തൊണ്ടയുടെ താഴെയറ്റം, മദ്യം, മേലെയറ്റം. ഇതിൽ താഴെ അറ്റത്തു നിന്നും പുറപ്പെടുന്ന ഹർഫുകൾ രണ്ടെണ്ണമാണ്, ഹംസ്, ഹ. മധ്യഭാഗത്തിൽ നിന്നും പുറപ്പെടുന്നത് ഐൻ, ഹ. മേലെ അറ്റത്തു നിന്നും പുറപ്പെടുന്നത് ഗൈൻ, ഹ. അഊദു എന്ന് പറയുമ്പോൾ ഹംസയാണല്ലോ, അതിനാൽ അ തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്ന് തന്നെ പുറപ്പെടണം. അഊദു, അഊ, ഐൻ. ഐൻ എന്ന് പറയുന്ന ഹർഫ് തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്നാണല്ലോ, അതിനാൽ ഒരല്പം പ്രയാസമുണ്ടാകും ഹംസയ്ക്ക് ശേഷം ഐന് വരുമ്പോൾ.
പക്ഷെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ, ഒന്ന് പരിശീലിച്ചാൽ നല്ല രൂപത്തിൽ നമുക്ക് ഉച്ചരിക്കാൻ കഴിയും. അല്ലാതെ വരുമ്പോൾ ചിലർക്ക് ഒന്നുപോലെ ഔദു എന്ന് ഹംസയായിട്ടോതും, ചിലർ അഹൂദു ഹായിട്ടോതും. അങ്ങനെയൊന്നുമല്ല ഓതേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഓതുന്ന ഒരു ഭാഗമാണല്ലോ തഅവൂദ്, ഔദു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ രൂപത്തിൽ തന്നെ നാം ഉച്ചരിച്ചു പരിശീലിച്ചു പഠിക്കണം. അഊദു, ദാൽ, ദാലായിട്ട് തന്നെ മൊഴിയണം. ദാലല്ല, അഊദു എന്നല്ല. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനി, മിനശ്ശൈത്വാനി, ഷീൻ തഫശി, കാറ്റ് പരക്കണം. മിനശ്ശൈത്വാനി, മിനശ്ശൈത്താ, താ താ ആയിട്ട് തന്നെ മൊഴിയണം. ചിലവിടെ മിനശ്ശൈത്വാനി എന്നോതും, ത്വാ അല്ല, തോ, താ ആയിട്ട് തന്നെ മൊഴിയണം. എവിടെ നിന്നാണ് താ മൊഴിയുന്നത്? എവിടെയാണ് തായിൻ്റെ മഹ്റജ്? നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും ഇങ്ങനെ തന്നെ മൊഴിയണം. അതോടൊപ്പം താ ഉച്ചരിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് രണ്ട് സിഫത്തുകൾ കണക്കിലെടുക്കണം. ഒന്ന് ഇസ്തിഇലാ, ഒന്ന് ഇത്ബാഖ്. ഇസ്തിഇലാ എന്ന് പറഞ്ഞാൽ നാവിൻ്റെ അങ്ങേയറ്റം ഉയരുക. ഇത്ബാഖ് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മധ്യഭാഗം മേലെ അണ്ണാക്കോട് ചേരുക. ഈ രണ്ട് സിഫത്തുകളും കൊടുക്കണം. അതോടൊപ്പം തഫ്ഹീം എന്നൊരു അവസ്ഥയും നൽകണം. തഫ്ഹീം അഥവാ തടിപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കുക. ശബ്ദപ്രതിധ്വനി വായ നിറയെ ഉണ്ടാവുന്ന രൂപത്തിൽ പോ പോ ഈ രൂപത്തിൽ ഉച്ചരിക്കണം. അപ്പോഴാണ് മിനശ്ശൈത്വാനി മിനശ്ശൈത്വാനി ഈ രൂപത്തിലുള്ള ഉച്ചാരണമായി മാറുന്നത്. മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ ബി ബിസ്മില്ലാഹിർ റഹ് ബിസ്മില്ലാഹി. ഹ ഉണ്ട്, ഹായിന് കസ്റ് കൊടുക്കണം. ബിസ്മില്ലാഹി, യാ ആയി പോകാൻ പാടില്ല. ബിസ്മില്ലാഹി, ആ ഹംസയായി പോകാനും പാടില്ല. ഹാ ആണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനി ഹ ആണ്, തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്നും പുറപ്പെടുന്ന ഹർഫാണ്. ഹ ആയി പോകാൻ പാടില്ല. റഹ്മാനി റഹീം, റഹീം എന്നതിലും ഹ ആണ്, ഹ ആയി പോകാൻ പാടില്ല. ഒന്നാമത്തെ ആയത്ത് യാസീൻ യാസീൻ. ഈ ആയത്ത് പലരും ഓതാറുള്ളത് യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇങ്ങനെയായിരിക്കും. ഇങ്ങനെയല്ല ഓതേണ്ടത്.
ഞാൻ ഈ ഓതിയതുപോലെ യാസീൻ യാസീൻ, എൻ്റെ കൂടെ ഒന്ന് ഓതൂ. യാസീൻ. യാ എന്നതിനെ ഒരലിഫിൻ്റെ ഖദർ മാത്രമേ നീട്ടേണ്ടതുള്ളൂ. സീൻ എന്നതിനെ മൂന്നലിഫിൻ്റെ ഖദർ നീട്ടി ഓതുന്നതാണ് ഉത്തമം. ആ രൂപമാണ് നമ്മളിപ്പോൾ ഈ ഓതിയത് യാസീൻ. എന്താണ് ഒരലിഫിൻ്റെ ഖദർ, രണ്ടലിഫിൻ്റെ ഖദർ, മൂന്നലിഫിൻ്റെ ഖദർ എന്നൊക്കെ പറയുന്നത്? ഒരലിഫിൻ്റെ ഖദർ എന്ന് പറഞ്ഞാൽ പല രൂപത്തിലും പറയുന്നുണ്ട്. അതിലൊരു രൂപം നമുക്ക് പഠിക്കാം. മിതമായ രൂപത്തിൽ കൈവിരലുകൾ മടക്കി നിവർത്തുന്ന ഒരു സമയം, ഒരു തോത്, അതാണ് ഒരു അലിഫിൻ്റെ ഖദർ. യാ എന്ന് ഉച്ചരിക്കുമ്പോൾ ഇങ്ങനെ മിതമായ രൂപത്തിൽ മടക്കി നിവർത്തുന്ന ഒരു ചെറിയൊരു സമയം മതി. സീൻ എന്ന് പറയുമ്പോൾ 3 തവണ കൈവിരലുകൾ മടക്കി നിവർത്തുന്ന ഒരു സമയമാണ് ഏറ്റവും നല്ലത്. അഥവാ മൂന്നലിഫിൻ്റെ ഖദർ നീട്ടുന്നതാണ് ഉത്തമം. മറ്റൊരു കാര്യം, യാസീൻ ഇത് കേവലാക്ഷര രൂപത്തിലാണ്. നൂൻ, ഖാഫ്, അലിഫ്, ലാം, മീം, കാഫ്, ഹാ, യാ, ഐൻ, സാദ്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാം യാസീൻ, നൂൻ, ഇങ്ങനെ കേവലാക്ഷരങ്ങളെ കൊണ്ട്. ഈ അക്ഷരങ്ങൾക്ക് എന്താ പറയുക? ഹുറൂഫുൽ മുഖത്തഅത്ത് എന്നാ പറയുക. ആ പേര് നിങ്ങൾ പഠിച്ചു വെക്കണം. എന്താണ് അതിൻ്റെ പേര്? ഹുറൂഫുൽ മുഖത്തഅത്ത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ 14 ഹർഫുകളാണ് വന്നത്. ഏതൊക്കെയാണ് ആ 14 ഹർഫുകൾ? സീൻ, നൂൻ, ഖാഫ്, സാദ്, ഐൻ, ലാം, മീം, കാഫ്, ഹ, യാ, താ, അലിഫ്, ഹ, റാ. ഈ 14 ഹർഫുകളാണ് വന്നത്. ഇതിൽ 5 ഹർഫുകൾ അഥവാ ഹ, യ, ത, ഹ, റ, ഈ 5 ഹർഫുകൾ ഉച്ചരിക്കുമ്പോൾ ഹിജാ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. അഥവാ ഹ, യ, ത, ഹ, റ ഈ രൂപത്തിലാണ് ഉച്ചരിക്കുന്നത്. ബാക്കിയുള്ള ഹർഫുകളെല്ലാം അതിൻ്റെ ഇസ്മു കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. ഉദാഹരണം നൂൻ, സ്വാദ്. നാം പറഞ്ഞു വന്നത് ഇത്തരം ഹർഫുകളുടെ പേര് ഹുറൂഫുൽ മുഖത്തഅത്ത്. ഇനി നമുക്ക് രണ്ടാമത്തെ ആയത്തിലേക്ക് കടക്കാം. വൽ ഖുർആനിൽ ഹകീം. വൽ ഖുർആ, വാവ് മൊഴിയുമ്പോൾ രണ്ട് ചുണ്ടുകളുടെ തെല്ലുകൾ കൂടിയിരിക്കുകയും നടുഭാഗം തുറന്നിരിക്കുകയും ചെയ്യണം. അതാണ് വാവിൻ്റെ മഖ്റജ്. വൽ വൽ ഖുർആ, ഖാഫ്. ഏത് സ്ഥലത്തു നിന്നാണ് ഖാഫ് മൊഴിയുന്നത്? നാവിൻ്റെ മുരട് അതോട് നേരിടുന്ന മേലെ അണ്ണാക്ക്, അതിൻ്റെ ഇടയിൽ നിന്നാണ് ഖാഫ് മൊഴിയേണ്ടത്. ഖാ വൽ ഖുർആ. ഇവിടെ ചിലരൊക്കെ ഓതുമ്പോൾ വൽ ഖുർആ എന്ന് കാഫായി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, ഖാഫായിട്ട് തന്നെ മൊഴിയണം, ഉച്ചരിക്കണം. വൽ ഖുർആ, റോ ശ്രദ്ധിക്കണം. വൽ ഖുർആ എന്നൊരല്പം കൽക്കല വരാൻ പാടില്ല. കൽക്കല. വൽ ഖുർആ ഹംസയാണ്. ഇവിടെ പലരും ഓതാറുള്ളത് വൽ ഖുർആ എന്നൊക്കെ ഐനായിട്ടും ഹായിട്ടും ഓതാറുണ്ട്. അങ്ങനെയല്ല, വൽ ഖുർആനിൽ ഹകീം. അൽ ഹകീം, ഹ ഹ ആണ് തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്ന് പുറപ്പെടണം എന്ന് നാം പറഞ്ഞുവല്ലോ. അങ്ങനെ തന്നെ ഉച്ചരിക്കണം, അല്ലാതെ ഹക്കീം എന്ന് ഹ ആയി പോകാൻ പാടില്ല. ഹ. വൽ ഖുർആനിൽ ഹകീം. മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, യാസീൻ എന്ന ആയത്തും വൽ ഖുർആനിൽ ഹക്കീം എന്ന ആയത്തും ചേർത്തോതുമ്പോൾ ഒരു പ്രത്യേകമൊരു നിയമമുണ്ട്. എങ്ങനെയാ തോന്നുന്നത്? യാസീൻ വൽ ഖുർആനിൽ ഹകീം. സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം നൗമി എന്ന പദത്തിൽ ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ ഇദ്ഗാം ബിഗുന്നയായിരുന്നു ചെയ്യേണ്ടത്. അഥവാ ശരിക്കും ഇവിടെ ഓതേണ്ടത് യാസീൻ വൽ ഖുർആനി എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇവിടെ ഓതേണ്ടത്. നമ്മുടെ ഖിറാത്ത് അനുസരിച്ച് അങ്ങനെയല്ല ഓതേണ്ടത്. നാം ആരുടെ ഖിറാത്ത് അനുസരിച്ചാണ് ഓതുന്നത്? മഹാനായ ഇമാം ആസിം റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിറാത്ത് അനുസരിച്ച് അവിടുത്തെ രണ്ട് റാവികളിൽപ്പെട്ട ഇമാം ഹഫ്സ് റളിയല്ലാഹു അൻഹുവിൻ്റെ റിവായത്തനുസരിച്ചാണല്ലോ. മഹാനവർകളുടെ റിവായത്തനുസരിച്ച് ഇവിടെ ഇൽഹാറു ചെയ്യണം, വെളിവാക്കിയാണ് ഓതേണ്ടത്. ഈ സ്ഥലത്ത് മാത്രമല്ല, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ എന്ന സ്ഥലത്തും ചേർത്തോതുമ്പോൾ ഇതേപോലെ ഇൽഹാർ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. അതിനാൽ ഇവിടെ ഓതുന്ന രൂപം യാസീൻ വൽ ഖുർആനിൽ ഹകീം. അടുത്ത ആയത്ത് ഇന്നക ലമിനൽ മുർസലീൻ. ഇന്നക ഹംസ അങ്ങനെ തന്നെ മൊഴിയണം. ഇന്ന ഷദ്ദുള്ള നൂനാണ്, നന്നായി മണിക്കണം. ഷദ്ദുള്ള നൂൻ മീം ഏത് സ്ഥലത്ത് വന്നാലും നന്നായി മണിക്കണം. ഇന്നക ഇന്നക ലമിനൽ മുർസലീൻ. ചിലരിവിടെ ഓതും ഉന്നത്തില്ലാതെ ഇന്നക ലമിനൽ മുർസലീൻ. അങ്ങനെയല്ല ഓതേണ്ടത്, മണിച്ചുകൊണ്ട് ഇന്നക ലമിനൽ മുർസലീൻ, ലമിനൽ മുർസലീൻ, മുർസ അങ്ങനെ തന്നെ റാ ഉച്ചരിക്കണം. ലമിനൽ മുർസലീൻ.
അലാ സിറാത്തിൻ മുസ്തഖീം. അല ഐൻ, ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്ന് പുറപ്പെടുന്നതാണല്ലോ, അങ്ങനെ തന്നെ മൊഴിയണം. അല അല സിറാത്തിൻ മുസ്തഖീം. സ്വാദാണ്. സ്വാദുച്ചരിക്കുമ്പോൾ രണ്ട് സിഫത്തുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുമ്പ് പറഞ്ഞിരുന്നല്ലോ ഇസ്തിഅലാ, ഇത്ബാഖ്, ഈ രണ്ട് സിഫത്തുകൾ. അപ്പോഴാണ് സ്വി സ്വി ഈ രൂപത്തിലായി മാറുന്നത്. അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സിറ എന്ന് സീനായി പോകാൻ സാധ്യതയുണ്ട്. സിറ സ്വാദായിട്ട് മൊഴിയുക. അലാ സിറാ സിറാ റ. റായിന് ഫത്ഹാണെങ്കിൽ എപ്പോഴും തഫ്ഹീം ചെയ്യണം, അഥവാ തടിപ്പിച്ചുകൊണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ശബ്ദപ്രതിധ്വനി വായ നിറയെ ഉണ്ടാവുന്ന രൂപത്തിലുള്ള ഉച്ചാരണത്തിനാണ് തഫ്ഹീം എന്ന് പറയുക. എന്നാൽ നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുന്നതിന് തർഖീഖ് എന്നും പറയും. റായിന് ഫത്ഹാണോ ലൊമ്മാണോ എപ്പോഴും തഫ്ഹീമാണ്. മറ്റുള്ള പല ഹർക്കത്തുകളുടെ സന്ദർഭത്തിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് ഉച്ചരിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പഠിക്കാം. ഏതായാലും ഇവിടെ സിറാ സിറാ എന്ന് പറയുമ്പോൾ റായിന് തഫ്ഹീം ചെയ്യണം. സിറാ, റാ അല്ല റോ. അലാ സിറാ സിറാത്തിൻ മുസ്തഖീം. സിറാത്തിൻ ത ആണ്, അങ്ങനെ തന്നെ മൊഴിയാം. മുസ്തഖീം അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ മണിക്കുകയും ചെയ്യണം. തൻവീന് ശേഷം മീമാണല്ലോ വന്നത്, അങ്ങനെ മീമ് വന്നാൽ നന്നായി മണിക്കണം. മുസ്തഖീം മുസ്തഖീം. ഓരോ ഹർഫുകളും ഈ രൂപത്തിൽ തന്നെ മൊഴിയണം. അടുത്തായത് തൻസീലൽ അസീസിർ റഹീം. തൻസീല ഇങ്ങനെ തന്നെ മണിക്കണം. മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്, മണിക്കാതെ തൻസീല എന്നല്ല, അങ്ങനെയല്ല നാം ഓതേണ്ടത്. ഇവിടെ സക്കിന നൂന് ശേഷം സ വന്നു, ഇഖ്ഫാ ചെയ്യണം. മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. തൻസീലൽ അസീസിർ അൽ അസീസി ഐൻ അൽ അസീസിർ റായിനിവിടെയും തക്രാറുണ്ടാവാൻ പാടില്ല, അധികരിച്ച പിടക്കൽ ഉണ്ടാവാൻ പാടില്ല. റഹീം, റഹീം എന്നതിലെ ഹ ഹ ആയി പോകാനും പാടില്ല. റഹീം ഹ ആയിട്ട് തന്നെ മൊഴിയണം. അടുത്തായത് ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും. ലിതുൻസിറ ഇവിടെ നന്നായി മണിക്കണം. ഖൗമൻ മാ ഇവിടെയും നന്നായി മണിക്കണം. ഉൻസിറ ഈ സ്ഥലങ്ങളിലെല്ലാം നന്നായി മണിക്കണം. ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ, മാ ഉ ഇവിടെ നന്നായി മദ്ദ് ചെയ്യണം. ഉൻസിറ ആബാഉഹും ഇവിടെയും നന്നായി നീട്ടണം, മദ്ദ് ചെയ്യണം. ഫഹും ഗാഫിലൂൻ. ഈ ആയത്തിൽ ഒരുപാട് ഉന്നത്തുകളും മദ്ദുകളുമുണ്ട്, അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ലിതുൻസിറ, ലിതുൻസി ദാലാണ്, ദാലായി പോകാൻ പാടില്ല. പലരും അങ്ങനെ ഓതാറുണ്ട് ലിതുൻസിറ. അങ്ങനെ ദാലല്ല, ദാലാണ്. നാവിൻ്റെ തല മേലെ മുൻപല്ലുകളുടെ താഴെയറ്റം, അതാണല്ലോ ദാലിൻ്റെ മഖ്റജ്. ലിതുൻസി, സി അങ്ങനെ തന്നെ മൊഴിയണം. ലിതുൻസിറ ഖൗമൻ മാ, ഖാഫാണ്, ഖൗമമ്മ എന്ന് കാഫായി പോകാൻ പാടില്ല. ഖൗമൻ മാ ഉൻസിറ അവിടെയും ദാലാണ്, ദാലായി പോകാൻ പാടില്ല. ആബാഉഹും ഫഹും ഗാഫിലൂൻ. ആബാഉഹും അവിടെ ഇൽഹാർ ചെയ്യണം. ആബാഉഹും ഫഹും ഗാ അങ്ങനെയൊക്കെ ചിലർ ഓതാറുണ്ട്. ഏത് സ്ഥലത്താണ് ഇൽഹാർ ചെയ്യേണ്ടത്, ഏത് സ്ഥലത്താണ് മണിക്കേണ്ടത് എന്നറിയാതെ ചില സ്ഥലങ്ങളിലൊക്കെ ഇൽഹാർ ചെയ്യും, ചില സ്ഥലങ്ങളിലൊക്കെ മണിക്കും. ആ രൂപത്തിലല്ല ഓതേണ്ടത്. ഏത് സ്ഥലത്താണ് മണിക്കേണ്ടത് അവിടെ മണിക്കാൻ പാടുള്ളൂ. ഏത് സ്ഥലത്താണ് ഇൽഹാർ ചെയ്യേണ്ടത് അവിടെ ഇൽഹാർ ചെയ്തിട്ട് തന്നെ ഓതണം. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കണം. അതിനാൽ ഇവിടെ ആബാഉഹും ഫഹും ഇവിടെ മണിക്കേണ്ടതില്ല, ഇൽഹാർ ചെയ്യണം. ഫഹും ഗാഫിലൂൻ ഇവിടെയും ഇൽഹാർ ചെയ്യണം. ഫഹും ഗൈനാണ്. ഇവിടെ പലരും ഓതാറുള്ളത് ആഫിലൂൻ എന്ന ഐനൊക്കെ ആയിട്ടാണ്. ചില ആഫിലൂൻ എന്ന ഹംസ പോലെ ഉച്ചരിക്കും. അങ്ങനെയൊന്നുമല്ല, ഗൈൻ തൊണ്ടയുടെ മേലേ അറ്റത്തു നിന്നും ഉച്ചരിക്കുന്ന ഹർഫാണ് ഗൈൻ ഖാ. അങ്ങനെ തന്നെ മൊഴിയണം. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ഈ രൂപത്തിൽ ഓതി പഠിക്കണം. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.